മിന്നൂസ്.
എന്തോ?
എന്തിട്ട പരിപാടി?
ഞാൻ പാടം കുട്ടാ.
എന്തിട്ടത്?
Paper.
Chinese paper.
Chinese paper. എന്റെ കൂട്ടുകാരെ പിറന്നാൾ ആഘോഷിക്കാൻ. അപ്പൊ പിന്നെ ഞങ്ങളെ സൈക്കിൾ അപ്പുറത്തുണ്ട്. അതിപ്പോ അത് കുത്തിയിട്ട് മറ്റേ കറങ്ങുന്ന ലൈറ്റ് ഇട്ടിട്ട് ബൈബിൾ, മഞ്ഞ ബൈബിൾ ഇട്ടിട്ട് പിന്നെ ഒരു ബൈബിൾ അതിന് മുകളിൽ ഇരിക്കുന്നത് അതിട്ടിട്ടാണ് ഞങ്ങൾ പറഞ്ഞിട്ട് പരിപാടി. ആദ്യം അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പന് കൊടുക്കാൻ പോവാണ് സാധനം. ഇവിടെ ഞങ്ങൾ രണ്ടെണ്ണമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഓരോന്നോരോ കളറായിട്ട് അങ്ങനെ എടുത്തിട്ട് ചെയ്യുന്നുണ്ട് കൂട്ടുകാരെ. എന്നിട്ട് ഇതൊക്കെ എനിക്ക് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ലേ?
എന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ട്
കൂട്ടുകാരെ പെരുന്നാൾക്ക് വിളിച്ചാ?
ആ.
ഇതൊക്കെ ഇതാണ് നിന്റെ കൂട്ടുകാര്? ഇതൊക്കെ ആരാ?
ഇതൊക്കെ ഞങ്ങളുടെ കൂട്ടുകാരെ കൈത് അണ്ണാൻ, പിന്നെ ഞങ്ങളുടെ കോഴിക്കോഴി, പിന്നെ ഞങ്ങളുടെ നന്നുകുട്ടൻ, ഞങ്ങൾ പട്ടിക്കുട്ടി, ഞങ്ങളുടെ ഇതും പട്ടിക്കുട്ടി, ഞങ്ങളുടെ വണ്ടി. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ കൂട്ടുകാരനാണ്. ഇതൊക്കെ ഞങ്ങൾ കൂട്ടുകാരെ കാണാൻ വന്നതാണ്. ഇവരെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്.
അവര് നിന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നാണോ?
ആ.
എന്തിനാ? കാറ്റത്ത് പറന്നു പോകാതിരിക്കാനല്ലേ?
ആ, അതിന് ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. കാറ്റ് പറന്നിരിക്കാൻ പോവാണ്ടിരിക്കാൻ. ഞങ്ങൾ ഓരോന്നോരോന്ന് എടുത്തിട്ടുണ്ട്. അമ്മയാണ് എടുത്തത്. അപ്പോൾ ഞങ്ങൾ ഈ പിറന്നാൾ ആഘോഷിക്കുകയാണ്. പിന്നൊക്കെ ഞങ്ങൾ കഴിക്കാം.
ഇതെന്തിട്ടാ?
അതാണ് പേപ്പർ, സയൻസ് പേപ്പർ.
ഇതാണ് കൊടി ഉണ്ടാക്കിയാണല്ലേ?
ആ. അപ്പൊ ഞാൻ അപ്പനെ പോലെ കുത്തി വെക്കാണ്. അപ്പൊ അപ്പ പശ ഒട്ടിക്കാണ്ട് കാണിച്ചു തരാനാണ്.
ആ, അപ്പം പശ ഒട്ടിക്കും, മിന്നു കുത്തും.
ഓക്കേ. അപ്പൊ ഞാൻ കൂട്ടുകാരനെ കണ്ടില്ലേ?
ആ.
ഞാൻ ചൂലുകൊണ്ടാണ് കുത്തുന്ന, വടിയോട് വെച്ചിട്ട് നോട്ടാ. അപ്പൊ പിറന്നാളൊക്കെ ആയില്ലേ? കുറേ ദിവസമായില്ലേ ഞങ്ങൾ ഇങ്ങനെ ഗിഫ്റ്റ് ചെയ്ത് നട്ടോണ്ടിരിക്കണ്. അപ്പൊ ദേ ഇത് വെച്ചിട്ട് ഇത് ഉള്ളിലേക്ക് നല്ലോണം ഇത് ഒട്ടല്ലാണ് ഇതൊക്കെ എടുക്കണം ട്ടാ.
മതി, കൊണ്ടുവാ. ശരി.
ദേ ഒരു വടിത്തിട്ട് ഇതും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ പറയാനുണ്ട് ട്ടാ. അപ്പൊ അയ്യോ, അത് അവിടെ ഇരിക്കണേ. ദേ ഈ പേപ്പർ മുട്ടുണ്ട്. ദേ മഞ്ഞ പേപ്പർ കേട്ടാ. തായോ മഞ്ഞ പേപ്പർ കൊണ്ട് കുത്തി ഞങ്ങൾ ഫുൾ.